സിപിഎം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനത്തിന് വലിയ വെളിച്ചത്ത് തുടക്കമായി. വജ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന ഏരിയ കമ്മിറ്റി അംഗം എൻ കെ ശ്രീനിവാസൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
നടക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ മനസ്സിൽ പേറുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, സിപിഐഎമ്മിന് വ്യത്യസ്തമായിട്ടുള്ള നയങ്ങളില്ല. ജനാധിപത്യത്തിനും സോഷ്യലിസത്തിനും വേണ്ടി നിലകൊള്ളുന്ന നാം നല്ല മതേതരവാദികൾ കൂടിയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ വർഗീയവാദികൾക്കും എതിരായിട്ടുള്ള സമീപനം നാം സ്വീകരിക്കുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ നമ്മൾ പറയുന്നു. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ പുറപ്പെടുന്ന ബിജെപിക്കെതിരായിട്ട്, ആർഎസ്എസിനെതിരായിട്ട് ശക്തമായ പ്രചരണങ്ങൾ നാം നടത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തെ മുൻനിർത്തിയാണ്. ഒരുപാട് മതങ്ങളും വിവിധ വിഭാഗങ്ങളുമുള്ള ഒരു രാജ്യത്ത് മതേതരത്വം പുലർന്നില്ലെങ്കിൽ വലിയ തോതിലുള്ള അസ്ഥിരതയാണ് ഉണ്ടാവുക. അസംതൃപ്തിയും സംഘർഷങ്ങളും ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ വളർന്നു വരും. അതൊഴിവാക്കാൻ, നമ്മുടെ രാജ്യത്തെ മതേതര രാജ്യമായി സംരക്ഷിക്കാൻ നാം ആഗ്രഹിക്കുന്നു.
ഷാജി കരിപ്പായി, P M Madhusoodanan, O C Bindu, M K Najeer എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിക്കുന്നത്. ടി ബാലൻ, എം സുകുമാരൻ, അഡ്വക്കേറ്റ് പത്മജ പത്മനാഭൻ, ടി പവിത്രൻ, എം സി രാഘവൻ എന്നിവർ അടങ്ങിയതാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി. സമ്മേളനത്തിൽ എം സുകുമാരൻ രക്തസാക്ഷി പ്രമേയവും അഡ്വക്കേറ്റ് പത്മജ പത്മനാഭൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ടി ബാലൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി ജയരാജൻ, എൻ ചന്ദ്രൻ, വത്സൻ പനോളി, അഡ്വക്കേറ്റ് കെ സജീവൻ, ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, എം സുരേന്ദ്രൻ, P Harindran, K Dhananjayan, V K Sanoj, Pattiam Rajan, K Leela തുടങ്ങിയവർ സംസാരിച്ചു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതോടെ വ്യാഴാഴ്ച സമാപിക്കും. തുടർന്ന് വ്യാഴാഴ്ച വൈകിട്ട് ചീരാറ്റ കേന്ദ്രീകരിച്ച് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും ചെറുവാഞ്ചേരിയിൽ പൊതുസമ്മേളനവും നടക്കും. സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.